ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ കരിമ്പിൻ്റെ തോട്ടത്തിലേക്ക് വന്നിക്കാണ്. കരിമ്പ് ഫാക്ടറിയിലേക്ക് കൊടുക്കാനായിക്കണു. ഇനി ഒരു മാസമേ ബാക്കിയുള്ളൂ. ഫാക്ടറിയൊക്കെ ചാലുവായിക്കണു. പക്ഷേ ഇവിടെ നിന്നൊക്കെ ഓട്ടോമാറ്റിക്കാണ്, ഒക്കെ സെൻസറുള്ള സാധനമാണ്. നോക്കുമ്പോൾ ഫീസ് അടിച്ചു പോയിക്കണു. അപ്പോൾ ഫീസ് കെട്ടാൻ വേണ്ടി വന്നതാണ്. ഹലോ, അപ്പോൾ വടിയും കുന്തൊക്കെ വേണം. ഇവിടെ പുലികളും നല്ലോണം ഉണ്ട്. ഇവിടെ പുലികളും നല്ലോണം ഉണ്ട്. ഇതാണ്. വടിയൊക്കെ ഉണ്ട്. വടി ഒക്കെ പിടിച്ച് വേണം ഇങ്ങോട്ട് വരാൻ. ഇപ്പോൾ ഇവിടെ അടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു സ്ത്രീനെ ഒരു 10 മണിക്ക് എങ്ങനെ പിടിച്ചത്, ഒരു കുട്ടീനെ. രണ്ടും കാലിയായി, പാവം. फीस बांधले का? झाले, चालू झाले.
होईल ना आता.
അപ്പോൾ ഒക്കെ ഓട്ടോമാറ്റിക്കാണ്, ഡിജിറ്റലാണ് ഇപ്പോൾ.
Mobile auto, mobile.
Mobile auto. അതായത് കറണ്ട് വന്നാൽ ചാലു ആവും, കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോഴും ചാലു ആവും. അങ്ങനെ നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. ഹെലികോപ്റ്റർ ചാരേ ബർക്ക कोणतरी आलं वाटतं. അപ്പോൾ കരിമ്പൊക്കെ വെട്ടാറായി. ഇപ്പോൾ ഒരു 1.5 മാസം ഉണ്ട്. നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കരിമ്പ്. ഇപ്പം ഇനി ഇപ്പം ഈ കരിമ്പ് വെട്ടിയാ, ओ ये तीन बार निकालेंगे ना अपन? तीन बार निकालेंगे, एक दो बार? दो बार. അപ്പോൾ ഈ കരിമ്പിന് വെട്ടിയാണ് കളഞ്ഞിട്ട് ഇതിനാണ് കത്തിച്ചും. എന്നിട്ട് ഇടയിൽ കൂടെ പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് മുളച്ച് വരും. നമ്മളവിടെ ഇങ്ങനെ കൂട്ടുമുണ്ടകം പണ്ടുണ്ടായിരുന്നു. കൂട്ടുമുണ്ടകം എന്ന് പറഞ്ഞാൽ ഞാറ് മിക്സാക്കി ഇട്ടിരുന്നു. ഒന്നാമത്തെ ആൾ എത്ര മൂന്നാം മാസത്തിലിരിക്കും. പിന്നെ അത് അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നുള്ളത് 3 മാസത്തെ കൊടുക്കും. അങ്ങനെ കൂട്ടുമുണ്ടകം. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല കൂട്ടുമുണ്ടകം എന്താണെന്ന്. ഞാനൊക്കെ ചെയ്തിട്ടുണ്ട് ചെറുപ്പത്തിൽ. അതേപോലെയാണ് ഇപ്പോൾ ഈ കരിമ്പിൻ്റെ അവസ്ഥയും. അപ്പൊ ഗന്ന तीन बार निकाले कि दो बार? ആ, दोन बार, दोन बार काटणार आहे. അപ്പം അങ്ങനെയാണ്. ഇപ്പോൾ ഊസ്, ഊസ് എന്ന് പറയും. ഹിന്ദിയിൽ ഗന്ന എന്ന് പറയും, മഹാരാഷ്ട്രയിൽ മറാഠിയിൽ ഊസ് എന്ന് പറയും. കരിമ്പ് ഇഷ്ടം പോലെയാണ്. 10-20 ഏക്കറുണ്ട്. കണ്ണെത്താ ദൂരത്ത് കരിമ്പിൻ്റെ തോട്ടം. എന്താണ് വടിയൊക്കെ പിടിച്ച് നടക്കണം എന്നല്ല, വടിയൊക്കെ വേണം. വടിയില്ലാതെ നടക്കൂല. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ കാട്ടുപന്നികളുണ്ടാവും, മുയൽ, മാന്, എല്ലാവിധ മൃഗങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ പിടിച്ചാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ പുലികളും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് സംഭവം. വീണ്ടും കാണാം ഗെയ്സ്.